ശക്തി സ്വരൂപന്മാരെ, ദൈവങ്ങളെ, MA-കാരനായ എനിക്ക് 800 രൂപ ശമ്പളം കിട്ടുന്ന ജോലിയാണ് നിങ്ങൾ തന്നത്. പരാതിയുണ്ട്, പക്ഷെ ഞാനത് തൽക്കാലം പ്രകടിപ്പിക്കുന്നില്ല. എത്രയോ എരപ്പാളികളെ നിങ്ങൾ ലക്ഷപ്രഭുക്കളാക്കുന്നു. എന്റെ നേരെ ഒന്ന് കണ്ണു തുറന്നൂടെ? ഹരിയാന മഹാലക്ഷ്മിയുടെ 5 ടിക്കറ്റുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല, ഇഷ്ടമുണ്ടെ അടുപ്പിക്കണം. ദൈവമേ, ആകെ ഇതാ ഉള്ളത്. എല്ലാ ചെലവും കഴിഞ്ഞ് ബാക്കി വെച്ചതൊന്നുമല്ല, ഒരു മണിപ്പേഴ്സല്ലേ. വെറുതെ ഇതിനെ നാണം കെടുത്തണ്ട എന്ന് വിചാരിച്ചു വെച്ചതാ. ഹരിയാനസ്വാമി ശരണമയ്യപ്പ. ഒന്നാം സമ്മാനം 1,00,000 രൂപ. KLBR ഇല്ല, ഇല്ല, UA ഇല്ല. എന്തിനാ ഇങ്ങനെ മനുഷ്യരെ കൊരം കളിപ്പിക്കുന്നത്?
തല്ലുകൊള്ളുണ്ടെങ്കിൽ അവിടെ നിന്നോ. ആദ്യ പ്രസംഗം അവിടെ നിൽക്കാനേ പറഞ്ഞു.
ഞാൻ കുളിക്കുന്നില്ല.
പെണ്ണ വൃത്തി മെനയില്ലാത്ത ആസത്ത്.
കളർ പെൻസിൽ ഇല്ലാണ്ട് ഞാൻ സ്കൂളിൽ പോയില്ല. മാപ്പ് വരയ്ക്കുമ്പോ ഓരോ കൺട്രിക്കും ഓരോ കളർ വേണമെന്ന് ടീച്ചർ പറഞ്ഞു.
ആ ടീച്ചറിനോട് ഇന്നോടൊന്ന് ക്ഷമിക്കാൻ പറ. ഇന്ന് 1-ാം തീയതി അല്ലേ, മാമന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ. വൈകുന്നേരം വരുമ്പോ എന്റെ മോക്ക് എല്ലാ കളർ പെൻസിലും മാമൻ വാങ്ങിച്ചോണ്ട് വരും കേട്ടോ.
അമ്മേ, എനിക്കൊരു നായ്ക്കുട്ടി വേണം.
ആഹാ, അമ്മയുടെ കുട്ടന് ഇത്ര വേഗം ഉണർന്നോ? എന്റെ മോക്ക് എന്ത് നായ്ക്കുട്ടിയാ വേണ്ടത്? കടിക്കുന്നത് വേണോ കടിക്കാത്തത് വേണോ?
കടിക്കാത്ത നായ്ക്കുട്ടി.
ആ, ഇന്ന് മാമന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലയോ. വൈകുന്നേരം വരുമ്പോ എന്റെ കുട്ടന് മാമൻ നല്ല ഒന്നാന്തരം നായക്കുട്ടിയെ വാങ്ങിച്ചോണ്ട് വരും കേട്ടോ. ഇപ്പൊ പോയി പല്ലേക്ക് കൂട്ടാ.
രാധേ രാധേ, ബാലഗോപാലന് മാസപ്പടി കിട്ടുന്നത് ഇന്നല്ലയോ?
ആ, എനിക്കറിഞ്ഞൂടാ.
ഇന്നലെ ദേവി പറഞ്ഞല്ലോ.
എന്നാ പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നേ?
നിങ്ങൾക്കൊക്കെ കളി തമാശയാ. അവനൊരു പണി കിട്ടിയ പഴയടത്തമ്പലത്തിലെ ഭഗവതിക്ക് 10 കുറ്റി വെളിച്ചെണ്ണ കൊടുക്കാമെന്ന് നേർന്നത് ഞാനാ. മാസം 6 ആയില്ലേ? നിങ്ങൾക്കൊക്കെ അതിനെപ്പറ്റി ഒരു ചിന്തയുണ്ടോ? ഒറ്റ ഒരെണ്ണത്തിനില്ല ഈശ്വര വിചാരം. രക്ഷിക്കണേ എന്റെ അയ്യപ്പ.
ദൈവമേ, ഹരിയാന ഇത്തവണ എന്നെ തഴഞ്ഞു. ഇന്ന് ശമ്പള ദിവസം ഒരു നൂറുകൂട്ടം പ്രശ്നമുണ്ട്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എല്ലാം ഒന്ന് സോൾവ് ചെയ്ത് തരണേ.
എല്ലാം സോൾവ് ചെയ്തേക്കാം ഭക്ത. ഇവിടെ ഇവിടെ. പക്ഷെ വളരെ പെട്ടെന്ന് സോൾവ് ചെയ്യേണ്ട കുറെ പ്രശ്നങ്ങളുണ്ട്. ഗുരുതരമായ ആ പ്രശ്നങ്ങളൊക്കെ മുൻവശത്ത് വെയിറ്റ് ചെയ്യുക.
എല്ലാരും ഉണ്ടല്ലോ. ആ പറയില്ല. എന്താ വിറക് 75 രൂപ. ശരി, എന്താ വിറകിന്റെ വില? പാല് 150. ആ അല്ല, ഇതെന്താ രാവിലെ എല്ലാരും കൂടെ?
ഒന്ന് ഓർമ്മിപ്പിക്കാൻ വന്നതാ.
അയ്യോ, ഇതല്ലാതെ എനിക്ക് വേറെ ഒരു ഓർമ്മയില്ല. വൈകുന്നേരം വരണം, മറക്കണ്ട. ഈ പാല് മുഴുവൻ വെള്ളമാണെന്നല്ല.
വേണ്ടേ, നിർത്തിയേക്കാം.
നിർത്താൻ വേണ്ടി പറഞ്ഞതല്ല. ശരി, കാണാം.
മൂപ്പരെന്നെ
ആ ഇരിപ്പ് തന്നെ കുഴപ്പാ.
രോഗമില്ല എന്നൊക്കെ പറയാൻ നോക്കും, പക്ഷെ വിടരുത്.
ആ പ്രശ്നേ ഇല്ല. ചെറിയ രാമനായരെ ഒന്ന് ഉറപ്പിച്ചോളൂ. മേക്കിട്ട് കയറാനോ ആക്രമിക്കാനോ വന്നാൽ തമ്പുരാൻ വിവരം അറിയും. നോക്കി പേടിപ്പിക്കണ്ട. അനുസരണക്കേട് കാണിച്ച അടിച്ച് പുറം പൊളിക്കൂ.
വേണ്ടി വന്നാ തളയ്ക്കും.
ചോദിക്കേണ്ടവരെ ചോദിച്ചിട്ട് തന്നെയാ വന്നിരിക്കണത്. അനങ്ങി പോരുത്. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കാൻ, അവിടെ ഊന്നാല്, ഇന്നിവിടെ ഊന്നാല്, ഇന്നിവിടെ
അവിടെ
എന്താ ഇവിടെ? ആരാ നിങ്ങളാ?
കാര്യസ്ഥന്റെ കുറിപ്പടി പ്രകാരം
കുഞ്ഞൂട്ടന്റെ കാര്യത്തിനാ? അതിന് നിങ്ങളെന്തിനാ ഇയാളെ കയറി പിടിച്ചത്?
കുറച്ചു മുമ്പ് ഒരാളാണ് ഇയാളുടെ നിലക്കാണ് അസുഖം.
ആര് പറഞ്ഞു?
ഇവിടെ ഉമ്മർത്തേണ്ട മറ്റൊരു മനുഷ്യൻ.
ഇവിടെ ആർക്കും അസുഖമൊന്നുമില്ല.
ഓ,
എന്റെ മോൻ കുഞ്ഞൂട്ടനെ ജാതകപ്രകാരം കുറച്ച് കഷ്ടമുള്ള കാലാ. ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവുന്ന. അതുകൊണ്ട് 24 മണിക്കൂറും അവനെ ശ്രദ്ധിക്കാനാ നിങ്ങളെ വരുത്തിയിരിക്കുന്നത്.
ഇപ്പൊ പിടികിട്ടി.
ആ, എന്താ ഒരു 5-6 മാസക്കാലം കൂടെ നിൽക്കാൻ പറ്റുമോ?
ആ, പറ്റിക്കാം. ഒന്നും പേടിക്കണ്ട. ഒരു തരി പൂഴി ദേഹത്ത് വീഴാതെ ഞങ്ങൾ സൂക്ഷിക്കണം.
പട്ടാമ്പിയിലെ മാനത്തോട് കേശവന് ഇതുപോലൊരു പ്രശ്നം.
മിണ്ടല്ലേ, ആനക്കാര്യം പറയില്ല.
അപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാം. അപ്പുറത്തേക്ക് പോയിക്കോളൂ.
ഓ എന്തോ
ആ നിക്ക. ഇതിലാരാ വലിയ രാമൻ നായര്, ആരാ ചെറുത്?
ഞാനാ വലിയ രാമൻ നായര്, ഇത് ചെറിയ രാമൻ നായര്.
അപ്പുറത്തേക്ക്.
വല്ലായ്മ ഒഴിച്ച് ഭൂദേവ ദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രൻ.
അയ്യോ തമ്പ്രാൻ,
ഇതാ പോണം, ഇതാ പോണം, ഇതാ പോണം, ഇതാ പോണം, ഇതാ പോണം.
നിക്ക നിക്ക തമ്പ്രാനെ, അവിടെ നിക്ക.
എവിടേക്കാ? ഇന്നു മുതൽ തമ്പ്രാന്റെ ഓരോരോ കാൽവെപ്പും ഞങ്ങളുടെ നിർദ്ദേശം അനുസരിച്ചായിരിക്കും. തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന് പറയുന്ന പോലെ
ഏത് മൂലയെന്നാ മരണം ചാടി വന്ന് തമ്പ്രാനെ പിടികൂടാന്ന് പറയാൻ പറ്റുമോ?
ശ്രദ്ധിച്ചേ പറ്റൂ. ആ പടി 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 പടി, സൂക്ഷിക്കുക.
കാല് കാല് കാല്,
ഇതാ ഉമിക്കരി, പല്ല് വെച്ചോളൂ.
ഇതാ വെള്ളം, മുഖം കഴുകിക്കോളൂ.
ഞാൻ ചെയ്തോളാം.
ആയിക്കോട്ടെ, പക്ഷേ തേക്കുന്നത് പതുക്കെ വേണം, പല്ലിനധികം ബലം കൊടുക്കരുത്.
അതുമല്ല, താഴോട്ടും മേലോട്ടും മാത്രം തേച്ചാ മതി, അല്ലേ പല്ല് പൊങ്ങിപ്പോവും.
ഇതാ അതുപോലെ.
അമ്മേ അമ്മേ,
ദാ വരുന്നു. എന്താ മോനെ?
ഇത് കുറെ കൂടി പോകുന്നുണ്ട്.
എന്തോന്ന്?
എന്തിനാ രണ്ട് കോന്തന്മാർ എന്റെ പുറകെ നടക്കുന്നത്? എനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അവരെ ഇപ്പൊ പറഞ്ഞേക്കണം.
കുഞ്ഞൂട്ടാ, കുറച്ചു കാലം എന്തിനും അവർ രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടാവും. എല്ലാം നല്ലതിനാണെന്ന് കൂട്ടിക്കോളൂ. പ്രായമായ ഞങ്ങൾക്ക് പറ്റുമോ എപ്പോഴും കൂടെ തന്നെ നടക്കാൻ?
എന്റെ കുട്ടി പോയി കുളിക്കാൻ നോക്ക്. അമ്പലത്തിൽ പോണ്ടേ?